ഈ വീഡിയോ കണ്ടപ്പോഴേ സത്യം പറയാലോ, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തിലേക്ക് പോയ ഒരു ഓർമ്മ. ഈ വീഡിയോ ആരാണ് എടുത്തത് എന്ന് എനിക്കറിയില്ല. ഇനി ആര് എടുത്തതാണെങ്കിലും ഒരു big salute and thank you. കാരണം നമ്മൾ ആ പഴയ ഒരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയതിന്. പിന്നെ ഈ ഒരു വീഡിയോ പഴയതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്ക്ഗ്രൗണ്ടിൽ എം മുകേഷിനെ വിജയിപ്പിക്കുക എന്നൊക്കെയുണ്ട്. അപ്പോൾ ഇലക്ഷൻ സമയത്തായ ഈ ഒരു റീസെന്റ് ആയിട്ട് നടന്നതാണ് എന്നുള്ളത് നമുക്ക് കരുതാം. ഇനി എങ്ങനെയാണെങ്കിലും ഈ ഒരു വീഡിയോ ഒരു മനസ്സിനൊരു സന്തോഷം നൽകുന്നൊരു വീഡിയോ കേട്ടോ. അല്ലെങ്കിലും ഈ പഴയ വീഡിയോസ് അല്ലെങ്കിൽ പഴയ രീതിയിലുള്ള വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനമാണ്, ഒരു ആശ്വാസമാണ്. കാരണം ഞാൻ ഉൾപ്പെടുന്ന നമ്മളെല്ലാവരും ഒരുപാട് സങ്കടത്തിലാണ്. ഇപ്പൊ ഞാനിങ്ങനെ സങ്കടമൊക്കെ വരുമ്പോൾ, ഓവറായിട്ട് സങ്കടം വരുമ്പോൾ ഈ ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്താ വെച്ചാൽ ഈ പഴയ ഫിലിമുകൾ ഇരുന്ന് കാണും. അതായത് നമ്മുടെ കുട്ടിക്കാലത്ത് കണ്ടാൽ അപ്പൊ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മൈൻഡ് ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകും. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണ്. കാരണം ആ ഒരു സമയത്ത് നമുക്കൊരു ടെൻഷനോ അങ്ങനെ പറയാത്തക്ക രീതിയിലുള്ള ബുദ്ധിമുട്ടോ ഒന്നുമില്ല. അപ്പൊ നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം, അതാരും കണ്ടെത്തി തരൂല എന്നുള്ളൊരു മെസ്സേജാണ് ഞാനൊരു വീഡിയോയിലൂടെ പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.